ഇത്രയും വലിയ ആണിയാണ് ടയറിൽ കയറിയത്. ഇത്രയും വലിയ തുള ശേഖരണമാണ് ടയറിൻ്റെ അകത്ത് കിട്ടിയ സാധനങ്ങൾ, ആണികളൊക്കെ. ഇത് കുറച്ച് ഗ്ലൗസ്, ഈ സാധനം ഇത് വെച്ചാണ് ടയറിൻ്റെ അങ്ങോട്ട് കുത്തിക്കയറ്റുന്നത്. ഇത് റബ്ബർ സിമൻറ്റ്. എന്തായാലേ തുള വലുതായതുകൊണ്ടേ ഈ സാധനം ഇട്ട് അധികം പ്രയോഗിക്കേണ്ട വന്നില്ല ഈ സാധനം. അപ്പോൾ ഇത് നേരിട്ടൊന്ന് കുത്തി വെച്ച് നോക്കാം, കുത്തി കയറുമെന്ന് നോക്കാം. ചിലപ്പോൾ രണ്ടെണ്ണം വേണ്ടി വന്നേക്കാം, അറിയില്ല. ഈ റബ്ബർ സിമെൻറ്റ് ആ രണ്ടെണ്ണം വേണ്ടി വരുമെന്ന് തോന്നുന്നു. കണ്ട, ഈസിയായിട്ട് ഊരിപ്പോന്നു. രണ്ടെണ്ണം വെക്കേണ്ടി വരും. ഒരു തവണ ഇതിനു മുമ്പ് ഒരു തവണ രണ്ടെണ്ണം വെച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ട്. രണ്ടെണ്ണം ഒരുമിച്ച് വെക്കാതെ രണ്ടെണ്ണം രണ്ടായിട്ട് വെക്കാം. ഓക്കെ, അതായിരിക്കും നല്ലത്. അതായത് പ്ലാനൊന്ന് മാറ്റി ഞാൻ ഒരുമിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഒരുമിച്ച് ഇതിനകത്തേക്ക് കൊളുത്തി വെച്ചിട്ട് തള്ളിക്കയറ്റാമെന്ന് ഞാൻ ആദ്യം വിചാരിച്ചത്. അത് നടക്കുമെന്ന് തോന്നുന്നില്ല, കാരണം അധികം സ്പേസ് ഇല്ല ഇവിടെ. ഒരെണ്ണം വെച്ചിട്ട് കണ്ടോ, ഈസി ആയിട്ട് കയറിപ്പോയി കണ്ടോ. അപ്പോൾ ഒരെണ്ണം കൂടെ വെക്കണം. പിന്നെ റബ്ബർ സിമെൻറ്റ് ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരെണ്ണം കൂടെ കുത്തിക്കയറ്റാം. ഇത് കുറച്ച് ടൈറ്റാണ്, ടൈറ്റാവുന്നതാണ് നല്ലത്. കയറി നോക്കിയേ, ഇങ്ങനെ വെച്ച് മുറിച്ച് കളയണം.
ഇതിൻ്റെ അകത്ത് തന്നെ ഒരു സെറ്റ് ഒരു ഒരു ഈ ടയറുകളുടെ കൂടെ തന്നെയുള്ളൊരു ടയറിൽ ഞാൻ റിപ്പയർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി എൻ്റെ അകത്ത് തന്നെ. പിന്നെ ഇതിന് മുമ്പുള്ള സെറ്റിലും ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇനി കാറ്റടിച്ച് നോക്കാം.